നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം കർണാടക ഹൈക്കോടതി ശരിവെച്ച സാഹചര്യത്തിൽ ആത്മീയ ആചാര്യനായ ശ്രീ എം തിരുവനന്തപുരത്തെത്തിയതിൽ പ്രാധാന്യമുണ്ട് എന്ന് മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ ചൂണ്ടിക്കാട്ടുന്നു. തന്റെ Facebook പോസ്റ്റിലാണ് ശക്തിധരന്റെ ഈ ആരോപണം. ശ്രീ എമ്മിന് യോഗ കേന്ദ്രം ആരംഭിക്കാൻ ആക്കുളത്തിനടുത്ത് പാട്ടത്തിന് പിണറായി സർക്കാർ ഭൂമി അനുവദിച്ചു. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്താണ് ഭൂമി അനുവദിച്ചത്. C P M R S S ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചതിനുള്ള പാരിതോഷികമായാണ് ഭൂമി നൽകിയത് എന്ന് ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിലെ മന്ത്രിസഭാ യോഗത്തിൽ അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയമായി പരിഗണിച്ചുകൊണ്ടായിരുന്നു സർക്കാരിന്റെ തീരുമാനം. പിന്നാലെ ഭൂമി അനുവദിച്ച് റവന്യൂ സെക്രട്ടറി ഉത്തരവിറക്കി. സാങ്കേതിക സർവകലാശാല ആസ്ഥാനത്തിന് സ്വന്തം ഭൂമി എന്ന ആവശ്യം നിരന്തരമുയർന്നിട്ടും ഗൗനിക്കാതെയാണ് എമ്മിന് ഭൂമി നൽകിയത് എന്ന് ആക്ഷേപമുയർന്നു. ഈ പശ്ചാത്തലത്തിലാണ് ശക്തിധരന്റെ ആരോപണം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തിന്റെ പാലമായാണ് ശ്രീ എം പ്രവർത്തിച്ചിരുന്നത് എന്ന് വാർത്തകൾ വന്നിരുന്നു. അത് ഏറെ കോലാഹലങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കൾ തന്നെ പത്രസമ്മേളനങ്ങളിലൂടെ ഇത്തരം ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ശ്രീ എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ അന്തർധാരകളും വിവാദമുയർത്തി. പിണറായി വിജയൻ സമ്മാനിച്ച ഏഴ് ദശാംശം ഏഴ് ആറ് ഏക്കർ സ്ഥലത്ത് പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടൽ ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കോൺഗ്രസ് ഉറക്കം നടിക്കുകയാണോ അതോ നിലപാട് മാറ്റമാണോ എന്നതാണ് വ്യക്തമാക്കാനുള്ളത്. എന്തെങ്കിലും ഒരു മുട്ടുശാന്തി ന്യായം കണ്ടെത്തിയേക്കാം. ജി ശക്തിധരന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം എങ്ങനെയാണ്? എത്തേണ്ട സമയത്ത് ശ്രീ എം എത്തി. തിരുവനന്തപുരത്ത് ആക്കുളത്തിനടുത്ത് കോടികൾ വില വരുന്ന ഏഴ് ദശാംശം ഏഴ് ആറ് ഏക്കർ ഭൂമി എൽ ഡി എഫ് സർക്കാരിൽ നിന്നും കൈക്കലാക്കിയ വിവാദ ആത്മീയാചാര്യൻ ശ്രീ എം തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയപ്പോൾ തന്നെ തിരുവനന്തപുരത്തെത്തി. മുഖ്യമന്ത്രിയുടെ മകൾക്കും മറ്റുമെതിരായ സാമ്പത്തിക ആരോപണം കർണാടക ഹൈക്കോടതി ശരിവെച്ച സാഹചര്യത്തിൽ ശ്രീ എം തലസ്ഥാനത്തെത്തിയതിൽ വലിയ പ്രാധാന്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനാണ് ശ്രീ എം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തിന്റെ പാലമായാണ് ശ്രീ എം പ്രവർത്തിച്ചിരുന്നത് എന്ന് വാർത്തകൾ വന്നു. അതേറെ കോലാഹലങ്ങൾക്ക് വഴിവെച്ചു. കോൺഗ്രസ് നേതാക്കൾ തന്നെ പത്രസമ്മേളനങ്ങളിലൂടെ ഇത്തരം ആരോപണം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ശ്രീ എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ അന്തർധാരകളും വിവാദമുയർത്തി. പിണറായി വിജയൻ സമ്മാനിച്ച ഏഴ് ദശാംശം ഏഴ് ആറ് ഏക്കർ സ്ഥലത്ത് പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടൽ ചടങ്ങിനായിരുന്നു ഇന്നലെ നടന്നത്. കോൺഗ്രസ് ഉറക്കം നടിക്കുകയാണോ അതോ നിലപാട് മാറ്റമാണോ എന്നതാണ് ഇനി വ്യക്തമാകാനുള്ളത്. എന്തെങ്കിലും മുട്ടുശാന്തി ന്യായം കണ്ടെത്തിയേക്കും.
ശ്രീ എമ്മിന്റെ സത്സംഗ ഫൗണ്ടേഷന് യോഗ റിസർച്ച് സെന്റർ സ്ഥാപിക്കാൻ അനുവദിച്ച നാല് ഏക്കർ ഭൂമി പ്രതിപക്ഷം മുപ്പത്തിനാല് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപയ്ക്കാണ് പാട്ടത്തിന് നൽകിയത്. തിരുവനന്തപുരം താലൂക്കിലെ ചെറുവയ്ക്കൽ വില്ലേജിൽ ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലമാണ് പാട്ടത്തിന് നൽകിയത്. പതിനഞ്ച് ഏക്കറിനാണ് ഫൗണ്ടേഷൻ അപേക്ഷ നൽകിയത്. ഹൗസിംഗ് ബോർഡിന്റെ കൈവശമുള്ള ഏഴ് ദശാംശം ഏഴ് ആറ് ഏക്കറിൽ രണ്ട് acre U A E consulate, Videsh Bhavan എന്നിവയ്ക്കായി ഫെബ്രുവരി അഞ്ചിന് നൽകി. ഒരാറിന് പത്ത് ദശാംശം എട്ട് ലക്ഷം രൂപ നിരക്കിൽ പതിനേഴ് ദശാംശം നാല് എട്ട് കോടി രൂപയാണ് സ്ഥലത്തിന് വില കണക്കാക്കിയത്. ഇതിന്റെ രണ്ട് ശതമാനമാണ് പ്രതിവർഷം പാട്ടത്തുകയായി നൽകേണ്ടത്. റവന്യൂ വകുപ്പിന്റെ നോട്ടില്ലാതെ ഔട്ട് ഓഫ് അജണ്ടയായാണ് മന്ത്രിസഭാ യോഗം ഇത്തരമൊരു തീരുമാനമെടുത്തത്. സി പി എമ്മിനും ആർ എസ് എസിനുമിടയിലെ കണ്ണി എന്ന നിലയ്ക്കാണ് യോഗ ഫൗണ്ടേഷന് ഭൂമി നൽകിയത് എന്ന ആരോപണം വേദനയുണ്ടാക്കുന്നതാണ് എന്ന് ശ്രീ എം നേരത്തെ പ്രതികരിച്ചു. വിവാദത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഈ ഭൂമി വേണ്ട എന്ന് വെച്ചാലോ എന്ന് വരെ തോന്നിപ്പോയി. പിന്നെ ആലോചിച്ചപ്പോൾ അതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലായി. ഞങ്ങൾ അപേക്ഷിച്ചിട്ട് കിട്ടിയതാണ്. ജനിച്ചു വളർന്നത് തിരുവനന്തപുരത്താണ്. ഞങ്ങൾക്ക് ആന്ധ്രയിലെ മദനപ്പള്ളിയിലും ഡൽഹിയിലും യോഗ കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ കേരളത്തിലില്ല. ജനിച്ചു വളർന്ന നാട്ടിൽ ഒരു യോഗ കേന്ദ്രം വേണമെന്ന ചിന്തയാണ് ഈ അപേക്ഷയിലേക്ക് നയിച്ചത്. തിരുവനന്തപുരത്തെ സത്സംഗ് ഭാരവാഹികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് അപേക്ഷ നൽകിയത്. ഒരു സ്ഥലം കിട്ടിയാൽ കൊള്ളാമെന്ന് മാത്രമേ അപേക്ഷയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഭൂമി അനുവദിച്ചതിന് പിന്നാലെ നന്ദി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഒരു സന്ദേശവും അയച്ചു. തനിക്ക് ചെറുപ്പത്തിൽ കമ്മ്യൂണിസത്തോട് അടുപ്പമുണ്ടായിരുന്നു. ഇ എം എസിനോട് വലിയ ബഹുമാനമായിരുന്നു. പിന്നീട് ഇതേ ബഹുമാനം വിവേകാനന്ദനോടുമുണ്ടായി. വിവേകാനന്ദന്റെ കൃതികളും ദാസ് ക്യാപിറ്റലും വായിക്കുന്നയാളാണ് ഞാൻ. ആർ എസ് എസിലും സി പി എമ്മിലുമുള്ളവരെ തനിക്കറിയാം. എന്നാൽ പിന്നെ എന്തുകൊണ്ട് സമാധാനം കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിക്കൂടാ എന്നതായിരുന്നു ചിന്ത, ശ്രീ എം അഭിമുഖത്തിൽ പറഞ്ഞു. ശ്രീ എമ്മിന്റെ കാർമ്മികത്വത്തിൽ പിണറായി വിജയൻ ആർ എസ് എസിന്റെ കേരളത്തിലെ ഉന്നത നേതാക്കളുമായി അതീവ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇക്കണോമിക് ടൈംസിന്റെ ന്യൂഡൽഹി ലേഖകനും മലയാളിയുമായ ദിനേശ് നാരായണൻ രചിച്ച The R S S and the Making of the Deep Nation എന്ന പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ ചർച്ചകൾക്ക് പിന്നാലെയാണ് സംസ്ഥാനത്ത് പൊടുന്നനെ C P M R S S സംഘടനകൾ അവസാനിച്ചത് എന്നും ചൂണ്ടിക്കാട്ടപ്പെട്ടു.